إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة خليفة رسول الله صلى الله عليه وسلم سيدنا عثمان بن عفان رضي الله عنه. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين. اللهم يسر أسيرنا وسهل أمورنا واقض حوائجنا وأد ديوننا.
واشف أمراضنا ونجنا من قوم الظالمين. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിന്റെ എല്ലാ നല്ലതായിട്ടുള്ള മേഖലകളിലൂടെ കടന്നു വരുന്നവർ എല്ലാവർക്കും ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ.
ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തു കൂട്ടിയവരാണ്.
ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തു കൂട്ടിയവരാണ്.
നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ.
നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ.
അല്ലാഹുവേ, ആരെല്ലാം ഞങ്ങളുടെ മജ്ലിസിൽ എന്തെല്ലാം കാര്യങ്ങൾ അവർ ജീവിതത്തിലൂടെ കൊണ്ടുവരാൻ പറഞ്ഞോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ.
അല്ലാഹുവേ, ആരെല്ലാം ഞങ്ങളുടെ മജ്ലിസിൽ എന്തെല്ലാം കാര്യങ്ങൾ അവർ ജീവിതത്തിലൂടെ കൊണ്ടുവരാൻ പറഞ്ഞോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, പരിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെക്കുകയാണ്.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, പരിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെക്കുകയാണ്.
നല്ല ആരോഗ്യം തരണേ അല്ലാ.
നല്ല ആരോഗ്യം തരണേ അല്ലാ.
ഇബാദത്തിന് കോട്ടം വരുന്ന ഒരു രോഗവും തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, ഞങ്ങളുടെ സങ്കടത്തിലാക്കല്ലേ റബ്ബേ.
ഇബാദത്തിന് കോട്ടം വരുന്ന ഒരു രോഗവും തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, ഞങ്ങളുടെ സങ്കടത്തിലാക്കല്ലേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നിന്റെ സ്വർഗം തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നിന്റെ സ്വർഗം തരണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. الصلاة والسلام على أشرف المرسلين. يا ربي بالمصطفى بلغ ما قاصدنا واغفر لنا ما مضى يا واسع الكرم.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും
ഒരുമിച്ച് കൂടലിനെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
കൂടലിനെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി കഴിഞ്ഞുകൂടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി കഴിഞ്ഞുകൂടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ
അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ
മുഖ്ലിസുകളായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
മുഖ്ലിസുകളായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ബിഹഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിഹഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിശുദ്ധമായ റമളാനിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു വരുമ്പോൾ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ ഓരോരുത്തരുടെയും മുമ്പിലുള്ളത്.
പരിശുദ്ധമായ റമളാനിന്റെ ദിവസങ്ങളിലൂടെ കടന്നു വരുമ്പോൾ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ ഓരോരുത്തരുടെയും മുമ്പിലുള്ളത്.
അപ്പോ ആ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാകുമ്പോ അതിൻ്റെ ഒരുപാട് പോരിശകളും
അപ്പോ ആ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാകുമ്പോ അതിന്റെ ഒരുപാട് പോരിശകൾ,
ഒരുപാട് സന്തോഷങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്.
ഒരുപാട് സന്തോഷങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്.
ആ പോരിശകളൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതങ്ങളിലൂടെ കൊണ്ടുവരിക.
ആ പോരിശകളൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതങ്ങളിലൂടെ കൊണ്ടുവരിക.
കാരണം ഇനി ഒരു റമളാൻ നമുക്കുണ്ടാകുമെന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
കാരണം ഇനി ഒരു റമളാൻ നമുക്കുണ്ടാകുമെന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
ആ പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന ഈ ഒരു സമയം,
ആ പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന ഈ ഒരു സമയം,
ആദ്യം ഇതൊന്നും ഓണാവാത്തതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതാണ് കുറെ നേരം വൈകിയത്.
ആദ്യം ഇതൊന്നും ഓണാവാത്തതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതാണ് കുറെ നേരം വൈകിയത്.
ഏതായാലും
ഏതായാലും
മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ പവിത്രമായ റമളാനിന്റെ ദിവസങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഏറ്റവും നല്ല സൂറത്തുകളിൽപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ബഖറ.
മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ പവിത്രമായ റമളാനിന്റെ ദിവസങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഏറ്റവും നല്ല സൂറത്തുകളിൽപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ബഖറ.
പവിത്രമായ റമളാനിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ തന്നെ നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വരണേ.
പവിത്രമായ റമളാനിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ തന്നെ നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വരണേ.
ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ എന്ന് തുടങ്ങുന്ന ആമനർ റസൂൽ നമ്മൾ ഓതിക്കൊണ്ട് വരികയാണെങ്കിൽ അള്ളാഹുവേ, നല്ല ഇബാദത്തിന് നല്ല മാധുര്യമാ, അമലുകൾ ചെയ്യാ നല്ല ഉന്മേഷമാ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു തരുന്ന സന്തോഷമാ.
ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ എന്ന് തുടങ്ങുന്ന ആമനർ റസൂൽ നമ്മൾ ഓതിക്കൊണ്ട് വരികയാണെങ്കിൽ അള്ളാഹുവേ, നല്ല ഇബാദത്തിന് നല്ല മാധുര്യമാ, അമലുകൾ ചെയ്യാ നല്ല ഉന്മേഷമാ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു തരുന്ന സന്തോഷമാ.
അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ പാരായണം ചെയ്തോ, ആമനർ റസൂലു ബിമാ ഉൻസില എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ ഈ വരാമന റസൂല് നിങ്ങൾ ഓതിയിട്ട് വന്നാൽ വലിയ മാറ്റമാണ്.
അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ പാരായണം ചെയ്തോ, ആമനർ റസൂലു ബിമാ ഉൻസില എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ ഈ ആമന റസൂല് നിങ്ങൾ ഓതിയിട്ട് വന്നാൽ വലിയ മാറ്റമാണ്.
പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരായത്താണ്.
പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരായത്താണ്.
ഈ വരായത്തൊരാൾ ഓതിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ സന്തോഷമാ.
ഈ ഒരായത്തൊരാൾ ഓതിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ സന്തോഷമാ.
സൂറത്തുൽ ബഖറയിലെ അവസാന രണ്ട് ആയത്തുകളാണ്.
സൂറത്തുൽ ബഖറയിലെ അവസാന രണ്ട് ആയത്തുകളാണ്.
ഇത്രമാത്രം മഹത്വമുള്ള രണ്ടായത്തുകൾ ഏതാ ഉള്ളത്?
ഇത്രമാത്രം മഹത്വമുള്ള രണ്ടായത്തുകൾ ഏതാ ഉള്ളത്?
അതുകൊണ്ടാണ് ഒന്നുകൂടെ പറയുന്നത്, വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് കഴിഞ്ഞാൽ ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅ്നാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ.
അതുകൊണ്ടാണ് ഒന്നുകൂടെ പറയുന്നത്, വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് കഴിഞ്ഞാൽ ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅ്നാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ.
നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അള്ളാഹുവേ ഞാൻ റമളാനിലേക്ക് വരികയാണ്, എന്നെ സങ്കടപ്പെടുത്തല്ലേ അല്ലാ, എന്നെ പരാജിതരിൽപ്പെടുത്തല്ലേ അല്ലാ, നിന്റെ സ്വർഗത്തിന്റെ സകലമാന ആനുകൂല്യങ്ങളും എനിക്ക് തരണേ അല്ലാ എന്ന് പറഞ്ഞ് റബ്ബിലേക്ക് നിറഞ്ഞു
നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അല്ലാഹുവേ, ഞാൻ റമളാനിലേക്ക് വരികയാണ്, എന്നെ സങ്കടപ്പെടുത്തല്ല അല്ലാ, എന്നെ പരാജിതരിൽപ്പെടുത്തല്ല അല്ലാ, നിന്റെ സ്വർഗത്തിന്റെ സകലമാന ആനുകൂല്യങ്ങളും എനിക്ക് തരണേ അല്ലാ എന്ന് പറഞ്ഞ് റബ്ബിലേക്ക് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന കണ്ണുനീരോടെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുമോ?
കവിഞ്ഞു ഒഴുകുന്ന അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുമോ? അവിടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്.
അവിടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്.
ഖൽബിലൊരാഗ്രഹം, പരിശുദ്ധമായ റമളാനില് നല്ല നീയത്തോടു കൂടിയിട്ട് കടന്നു പോകണമെന്ന്.
ഖൽബിലൊരാഗ്രഹം, പരിശുദ്ധമായ റമളാനില് നല്ല നീയത്തോടു കൂടിയിട്ട് കടന്നു പോകണം.
അതിനെന്താണ് വേണ്ടുന്നത്?
അതിനെന്താണ് വേണ്ടുന്നത്?
പരിശുദ്ധമായ റമളാൻ വരുമ്പോ മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
പരിശുദ്ധമായ റമളാൻ വരുമ്പോ മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
ഒരുപാട് ദുആകൾ നമ്മൾ ചെയ്യുന്നവരാണ്, എന്നാലൊന്ന് ദുആ ചെയ്യണേ.
ഒരുപാട് ദുആകൾ നമ്മൾ ചെയ്യുന്നവരാണ്, എന്നാലൊന്ന് ദുആ ചെയ്യണേ.
അള്ളാഹുവേ, റമളാനിലാണ് ഞങ്ങൾ കടന്നു വരുന്നത്, റമളാന്റെ മുഴുവൻ നോമ്പും തരണേ അല്ലാ.
അള്ളാഹുവേ, റമളാനിലാണ് ഞങ്ങൾ കടന്നു വരുന്നത്, റമളാന്റെ മുഴുവൻ നോമ്പും തരണേ അല്ലാ.
മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് നോമ്പ് പോലും നോറ്റുവീട്ടാൻ കഴിയാതെ കിടന്നു പോകുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ദുആ ചെയ്യണേ.
മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് നോമ്പ് പോലും നോറ്റുവീട്ടാൻ കഴിയാതെ കിടന്നു പോകുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ദുആ ചെയ്യണേ. കാരണം എന്തെന്നറിയോ?
കാരണമെന്തെന്നറിയോ?
എത്രയോ ആളുകൾ പരിശുദ്ധമായ റമളാനൊന്ന് കടന്നു വന്നാ പോലും ആ റമളാനിന്റെ നോമ്പ് പോലും നോക്കാൻ കഴിയാതെ എത്രയോ ആളുകൾ രോഗങ്ങളായി കടന്നുകൂടുന്നുണ്ട്.
എത്രയോ ആളുകൾ പരിശുദ്ധമായ റമളാനൊന്ന് കടന്നു വന്നാ പോലും ആ റമളാനിന്റെ നോമ്പ് പോലും നോക്കാൻ കഴിയാതെ എത്രയോ ആളുകൾ രോഗങ്ങളായി കടന്നുകൂടുന്നുണ്ട്.
അതുകൊണ്ട് അള്ളാഹു നമുക്ക് രോഗങ്ങൾ തരാതിരിക്കാൻ, അള്ളാഹു നമുക്ക് സങ്കടങ്ങൾ തരാതിരിക്കാൻ രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കോ, ജീവിതത്തിന് പരിഹാരം കണ്ടോ.
അതുകൊണ്ട് അള്ളാഹു നമുക്ക് രോഗങ്ങൾ തരാതിരിക്കാൻ, അള്ളാഹു നമുക്ക് സങ്കടങ്ങൾ തരാതിരിക്കാൻ രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കോ, ജീവിതത്തിന് പരിഹാരം കണ്ടോ.
ഏതൊക്കെ പ്രയാസങ്ങൾ വന്നാലും ഏതൊക്കെ സങ്കടങ്ങൾ വന്നാലും നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക.
ഏതൊക്കെ പ്രയാസങ്ങൾ വന്നാലും ഏതൊക്കെ സങ്കടങ്ങൾ വന്നാലും നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക.
അങ്ങനെ ദുആ ചെയ്തൊരു മഹാനുഭാവനുണ്ട്, നമുക്കറിയാം ആരാണെന്നറിയാ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
അങ്ങനെ ദുആ ചെയ്തൊരു മഹാനുഭാവനുണ്ട്, നമുക്കറിയാം ആരാണെന്നറിയാം, ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ പ്രാണസഖീ നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ.
അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ.
ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ, കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ, കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ, റമളാനിന്റെ നോമ്പുകൾ നോറ്റി വീട്ടുന്നതിന് കോട്ടം വരുത്തുന്ന ഒന്നും എനിക്ക് തരല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനുഭാവൻ രാവും പകലും കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ദുആ ചെയ്തിരുന്നുവെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ നമുക്കൊന്ന് ചോദിക്കാൻ കഴിയാതെ പോകുന്നത്?
മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ, റമളാനിന്റെ നോമ്പുകൾ നോറ്റി വീട്ടുന്നതിന് കോട്ടം വരുത്തുന്ന ഒന്നും എനിക്ക് തരല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനുഭാവൻ രാവും പകലും കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ദുആ ചെയ്തിരുന്നുവെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ നമുക്കൊന്ന് ചോദിക്കാൻ കഴിയാതെ പോകുന്നത്?
അതുകൊണ്ട് ഉമ്മമാരെ, സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലണേ, മഗ്‌രിബിന്റെ തൊട്ടു മുമ്പ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ.
അതുകൊണ്ട് ഉമ്മമാരെ, സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലണേ, മഗ്‌രിബിന്റെ തൊട്ടു മുമ്പ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ.
അത് കഴിഞ്ഞാ പിന്നെ സൂറത്ത് ശംസാണ്, വശംസി വളുഹാ.
അത് കഴിഞ്ഞാ പിന്നെ സൂറത്ത് ശംസാണ്, വശംസി വളുഹാ.
അത് കഴിഞ്ഞ സൂറത്തുർ റഹ്മാന.
അത് കഴിഞ്ഞ സൂറത്തുർ റഹ്മാന.
ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരുമല്ലോ, അള്ളാഹു സന്തോഷം തരുമല്ലോ.
ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ ഓതിക്കൊണ്ട് വന്നാൽ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരുമല്ലോ, അള്ളാഹു സന്തോഷം തരുമല്ലോ.
നമ്മൾ അങ്ങനെ ഓതിക്കൊണ്ട് വന്നാൽ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം തരും.
നമ്മൾ അങ്ങനെ ഓതിക്കൊണ്ട് വന്നാൽ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം തരും.
ഒരുപാട് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ സിസ്റ്റത്തിന് ചെറിയൊരു കംപ്ലൈന്റ് പറ്റിയപ്പോൾ ഒരുപാട് സമയം പോയി.
ഒരുപാട് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മള് സിസ്റ്റത്തിന് ചെറിയൊരു കംപ്ലൈന്റ് പറ്റിയപ്പോ ഒരുപാട് സമയം പോയി.
അപ്പം അതുകൊണ്ട് ഒരുപാടൊന്നും പറയുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഒരുപാടൊന്നും പറയുന്നില്ല.
ഇൻഷാ അല്ലാ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് റമദാനിൽ എല്ലാ ദിവസവും മജ്‌ലിസ് ഉണ്ടാവും.
ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് റമദാനിലെ എല്ലാ ദിവസവും മജ്‌ലിസ് ഉണ്ടാവും.
എല്ലാവരും ആത്മാർത്ഥമായി ദുആ രക്കണം.
എല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കണം.
നിങ്ങൾ ഈ ലിങ്ക് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണം.
ലിങ്ക് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണം.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അല്ലാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അല്ലാഹു തആല കബൂലാക്കട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.